സായികുമാറിനോട് കൂടുതൽ വിവരങ്ങളുമായി. സായികുമാർ, ചോദ്യം ഇതാണ്: വിജയ് മല്യ കൊണ്ടുവന്ന സ്വർണം പൂശിയ ആ Dwarapalaka ശില്പപാളികൾ എവിടെയാണ്? ആ ചോദ്യമല്ലേ ഇപ്പോൾ പ്രസക്തം?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ഇതടക്കം ഒട്ടനവധി ചോദ്യങ്ങളാണിപ്പോൾ പടികയറി വരുന്നത്. പക്ഷെ ഒന്നിനും കൃത്യമായ ഉത്തരം പറയാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വിജയ് മല്യ തന്നെ 30 കിലോ സ്വർണം കൊണ്ടാണ് അന്ന് ശ്രീകോവിലിന്റെ മേൽക്കൂര അടക്കം സ്വർണം പതിപ്പിച്ചത്. പക്ഷെ അന്ന് Dwarapalaka ശില്പങ്ങൾക്ക് മേൽ എത്ര സ്വർണം ഉപയോഗിച്ചു എന്നുള്ളതിന് കൃത്യമായ രീതിയിൽ, അന്ന് പരമ്പരാഗതമായ രീതിയിലാണ് ആ സ്വർണം പൂശിയത്. പക്ഷേ എവിടെയൊക്കെ എത്ര സ്വർണം ഉപയോഗിച്ചു എന്നുള്ളതിന് കൃത്യമായ രേഖകളുണ്ടായിരുന്നില്ല. ഇതിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ സ്വർണം പൂശാനായി കൊണ്ടുപോകുമ്പോൾ അതിൽ ഒരു സ്വർണം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. നമ്മോട് സംസാരിച്ച ശില്പിയായാലും നേരത്തെ സംസാരിച്ച കമ്പനിയുടെ പ്രതിനിധിയായാലും ഒക്കെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി, ഇവിടെ നിന്ന് പോയ സാധനമല്ലേ തിരികെ കൊണ്ടുവന്ന എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടിയും നൽകുന്നില്ല. ഇന്നിപ്പോൾ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ വളരെ വിചിത്രമായ മറുപടിയാണ്. അതായത് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് കയറി തലയിടാൻ കഴിയുമോ, അതൊക്കെ ഉദ്യോഗസ്ഥരോട് പോയി ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് കൈയൊഴുകുകയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെ കൈയൊഴിയാൻ അദ്ദേഹത്തിന് കഴിയില്ല. 99 മുതലുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നിപ്പോൾ കോടതി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംശയം ബലപ്പെടുത്തുന്ന 2019 മുതലുള്ള അന്വേഷണത്തിൽ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അടക്കം സംശയനിലയിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനടക്കം അതിൽ കൃത്യമായി വ്യക്തത വരുത്തിയേ മതിയാകൂ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ.
യെസ്.